രണ്ടാം ഖലീഫയായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ഒരു ജൂതൻ പറഞ്ഞു, യാ അമീറൽ മുഅ്മിനീൻ, ആയത്തുൻ ഫീ കിതാബിക്കും തഖറഊനഹാ ലൗ അലൈനാ മഅശറൽ യഹൂദി നുസിലത് ലത്തഖദ്നാ ദാലിക്കൽ യൗമ ഈദാ. അല്ലയോ അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾ ഓതുന്ന കിതാബിലുള്ള ഒരു ആയത്ത് യഹൂദികളായി നമ്മുടെ മേലായിരുന്നു ഇറങ്ങിയതെങ്കിൽ അന്നേ ദിവസം ഞങ്ങൾ ആഘോഷമാക്കിയേനെ. ആ ആയത്ത് ഏതാണെന്ന ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചോദ്യത്തിന് യഹൂദൻ പറഞ്ഞു, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന ആയത്താണത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം പൂർത്തിയാക്കി തന്നിരിക്കുന്നു. എൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് നിറവേറ്റി തരുകയും മതമായി ഇസ്ലാമിനെ ഞാൻ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് തന്നിരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത് കേട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖദ് അറഫ്നാ ദാലിക്കൽ യൗം വൽ മകാന അല്ലദീ നുസിലത് ഫീഹി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ ഖായിമുൻ ബിഅറഫ യൗമൽ ജുമുഅ. അന്നത്തെ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആയത്ത് ഇറങ്ങിയ സ്ഥലവും ഞങ്ങൾക്ക് അറിയാം. അതായത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അറഫയിൽ നിൽക്കുമ്പോൾ വെള്ളിയാഴ്ചയായിരുന്നു ഈ ആയത്ത് ഇറങ്ങിയത്. ഉമർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുമുള്ള മറ്റൊരു റിവായത്തിൽ കാണാം, വകിലാഹുമാ ബിഹംദില്ലാഹി ലനാ ഈദ്. ജുമുഅ ദിവസവും അറഫ ദിനവും അള്ളാഹുവിനെ സ്തുതിക്കുന്നതിനോടൊപ്പം ഞങ്ങൾക്ക് പെരുന്നാളാണ്, ആഘോഷമാണ്. ദുൽഹജ്ജ് ഒമ്പതാണ് യൗമു അറഫ, അറഫ ദിനം. അന്ന് നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ട്. അൻ ഇബ്നി ഖതാദ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുഇല അൻ സോമി യൗമി അറഫ ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുകഫിറു സനത്തൽ മാലിയത വസ്സനത്തൽ ഖാബില. അബൂ ഖതാദ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, മഹാൻ പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അറഫ ദിനത്തിലെ നോമ്പിനെ കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ തങ്ങൾ പറഞ്ഞു, അത് കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനുള്ള ഒരു വർഷത്തെയും പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തമാണ്. അറഫ പുണ്യ മൈതാനി ചരിത്രങ്ങൾക്ക് സാക്ഷിയായ സ്ഥലമാണ്. ആദം നബി അലൈഹിസ്സലാം മുതലുള്ള മുഴുവൻ പ്രവാചകന്മാരും ഔലിയാക്കളും ആലിമീങ്ങളും സച്ചരിതരും ഒരുമിച്ച് കൂടിയ സ്ഥലം.
അറഫാ ദിനം നരകമോചനത്തിന്റെയും തെറ്റുകൾ മാപ്പാക്കപ്പെടുന്നതിന്റെയും ദിവസമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, മാ മിൻ യൗമിൻ അക്സറ മിൻ അൻ യുഅതികല്ലാഹു ഫീഹി അബ്ദൻ മിനൻ നാരി മിൻ യൗമി അറഫ. അറഫ ദിനത്തേക്കാൾ അടിമയെ അള്ളാഹു മോചിപ്പിക്കുന്ന മറ്റൊരു ദിവസവുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്നല്ലാഹ ഖദ് ഗഫറ ലിസാലിഹീകും വശഫഅ സാലിഹീകും ഫീ ത്വാലിഹീകും. അറഫയിൽ സ്വാലിഹീങ്ങൾക്കും അവരുടെ ശിപാർശയാൽ മറ്റുള്ളവർക്കും അള്ളാഹു പുറത്തു കൊടുക്കും. തൻസിലു റഹ്മത്തു ഫതഉമ്മുഹും, അള്ളാഹുവിന്റെ കാരുണ്യം ആകമാനം വർഷിക്കും. സുമ്മ തുഫറഖുൽ മഗ്ഫിറത്തു ഫിൽ അർദ്, പിന്നീട് പാപമോചനം ഭൂമിയിൽ ആകമാനം വിതരണം ചെയ്യും. ഫതഖഉ അലാ കുല്ലി താഇബിൻ മിമ്മൻ ഹഫിള ലിസാനഹു വയദഹു. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റുള്ളവരെ പ്രയാസപ്പെടുത്താത്ത പശ്ചാത്താപ വിവക്ഷർക്ക് പാപമോചനം ലഭിക്കും. റസൂലിന്റെ ദുആയിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ ഹാജ്, അല്ലാഹ് ഹാജിമാർക്ക് നീ പൊറുത്തു കൊടുക്കണം. വലിമനിസ്തഗ്ഫറ ലഹുൽ ഹാജ്, ഹാജിമാർ ആർക്കൊക്കെ വേണ്ടി പൊറുക്കലിനെ തേടുന്നുവോ അവർക്കും നീ പാപമോചനം നൽകണം.